ഇത് Mass Motors Honda Dream Yuga വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. നിലവിൽ നമുക്ക് അതിൻ്റെ ചെയിൻ്റെ ചെയിൻ നല്ല രീതിയിൽ ലൂസായിരുന്നു വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, സ്ലോ സ്പീഡിൻ്റെ കംപ്ലൈൻറ്റ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചത്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ലൈനറാണ്, നമുക്ക് കമ്പനി ലൈനർ കിടക്കണം കേട്ടോ. ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. വീലിൻ്റെ റബ്ബറായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്ക് ടയർ പുതിയ ടയർ കിടക്കണേ. ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഇല്ല. ബാക്കിലത്തെ വീൽ ബെയറിങ്ങും ഓക്കെയാണ്. നമുക്കതിൻ്റെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കയറി സൗണ്ട് കാണിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ്. ബാക്ക് സൈഡൊന്നും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഇത്. ചെയിനാണെങ്കിൽ മാക്സിമം വലിച്ചതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയതിട്ടാലാണ് ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ചെയിൻ കട്ട് ചെയ്തിടാൻ പറ്റും. പക്ഷേ കട്ട് ചെയ്തിട്ടാലും നമുക്ക് ആ അടി കുറയുന്നുള്ളൂ, പക്ഷേ കറ കറാന്നുള്ള സൗണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും. അത് മാ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത ചിലപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റി ഇപ്പോൾ പുതിയത് ഇട്ട ഇട്ടാലും ഉണ്ടല്ലോ, ഇതിൻ്റെ സസ്പെൻഷൻ്റെ ലെങ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചെയിൻ ഓവറായിട്ട് ഇങ്ങനെ താ ലെങ്ത്തിൽ ഇങ്ങനെ നീണ്ടു നിൽക്കണല്ലോ. അപ്പോൾ അതിനൊരു അല്പം ഫ്രീ പ്ലേ നമ്മൾ സാധാരണ കൊടുക്കും. അപ്പോൾ പുതിയ ചെയിൻ സ്പോക്കറ്റ് ആകുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയിൻ ലൂസാവും. അതായത് ആ ചെയിൻ ഒന്ന് വലിയും. ആ വലിയുന്ന സമയത്ത് നിർബന്ധമായിട്ടും ചെയിൻ ടൈറ്റ് ചെയ്യണം. അത് എവിടെയെങ്കിലും ഏത് വർക്ക്ഷോപ്പിൽ കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്യുക, എവിടെയാണോ അതിൽ അവിടെ കയറ്റി ഒന്ന് ചെയ്തേക്കാം. പിന്നെ നമുക്ക് ഓരോ ആയിരം കിലോമീറ്ററിലും ചെയിൻ ടൈറ്റ് ചെയ്യുക. ചെയിൻ അടിക്കാൻ നോക്കി നിൽക്കണ്ട. ചെയിൻ അടിക്കാൻ നോ അടിക്കാൻ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ അടിച്ചിട്ട് ടൈറ്റ് ചെയ്യാന്ന് വെച്ച് നിൽക്കുമ്പോഴത്തേക്കും ചെയിൻ ഓവറായിട്ട് ലൂസായിട്ടുണ്ടാവും. അങ്ങനെ കിടന്ന് ഓടുമ്പോൾ ചെയിൻ ഓവർലാപ്പിംഗ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓവർലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ കിട്ടില്ല, പിന്നെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയതിടാം. അതിന് ശേഷം നമ്മൾ ആഫ്റ്റർ ആഫ്റ്റർ സർവീസിൻ്റെ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞാൽ ചെയിൻ നിർബന്ധമായിട്ടും ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു ആയിരം കിലോമീറ്ററിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഓയിൽ കൊടുക്കുമ്പോൾ ചെയിൻ ഒന്ന് ഫ്രഷായിട്ട് കിട്ടും. അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ. വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ സ്ലൈഡർ അതിൻ്റെ ഉള്ളിൽ ജാമാവുന്നുണ്ട്. അതായത് ആക്സിലേറ്ററിൻ്റെ ഈ വന്ന സ്ലൈഡർ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ആ സ്ലൈഡർ ഇറങ്ങി പോണ ഭാഗത്ത് ഇടയ്ക്ക് വരുമ്പോൾ സ്റ്റക്കായി പോവാം. അതുകൊണ്ടാണ് ആ ആക്സിലേറ്റർ നമ്മളിപ്പോൾ നമ്മൾ കൊടുത്തിട്ട് ആക്സിലേറ്റർ റിലീസ് ചെയ്താലും വണ്ടി റേസായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. അത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു അല്പം ഗ്രീസ് മയത്തോട് കൂടിയിട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ പിന്നെ അത് ഓക്കെ ആയിക്കോളും, വേറെ പ്രോബ്ലം ഇല്ല. കാരണം ഇത് നമുക്ക് ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കാർബറേറ്ററിൻ്റെ ഉള്ളിലും തേയ്മാനം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തൽക്കാലം നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം, വേറെ കുഴപ്പമില്ല.
പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിച്ച് നോക്കി ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്യും. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ്. അതിനുശേഷം ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് നമ്മൾ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാണ് വീല് സെറ്റ് ചെയ്യുള്ളൂ. ഫ്രണ്ടിലത്തെ ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യണ സമയത്ത് ഞാനപ്പോൾ മീറ്റർ കേബിൾ പോയിട്ടുണ്ട്, അതിനേക്കാൾ ഉപരി നമ്മൾ ആ മെക്കാനിസം ഒന്ന് അഴിച്ച് നോക്കിയത് എന്തെങ്കിലും റിപ്പയർ ചെയ്യാൻ പറ്റുമോ. കാരണം ഞാൻ ഇതിൻ്റെ ഈ ഓഡോമീറ്റർ ഉണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് ഈ ഒരു മീറ്ററിൽ തന്നെ കേബിൾ വെച്ചിട്ട് രണ്ട് കാൽക്കുലേഷനാണ് നടക്കുക. ഒന്ന് നമ്മുടെ വണ്ടിയുടെ വേഗത അറിയാനായിട്ട് പറ്റും, സ്പീഡിൻ്റെ കേസ് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ എത്ര കിലോമീറ്റർ ദൂരപരിധി ഓടണ്ടെന്നുള്ള ദിവസമാണ് ഈ ഓഡോമീറ്ററിൽ കാണുന്നത്. ഇത് നമ്മളിപ്പോൾ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ സ്പീഡിൻ്റെ കേസ് അറിയാൻ പറ്റും, അതും സ്റ്റക്ക് ആവുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വരുമ്പോഴത്തേക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കിലോമീറ്റർ എത്ര ഓടിയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് അറിയാമോ? നമുക്ക് ഒന്നുപോലെ നമ്മൾ ഓയിൽ ചേഞ്ചൊക്കെ സമയത്തിന് ചെയ്യാതെ വരും, ചെയ്യാൻ മറന്നു പോവാം, അല്ലെങ്കിൽ വിട്ടുപോകും. നമ്മൾ എന്തെങ്കിലും കാരണവശാലും നമ്മളിപ്പോൾ ഓർത്ത് വെച്ചുകൊണ്ട് ചിലപ്പോൾ വൈകി പോവും, അതല്ലെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരത്തെ ചെയ്തേക്കാം. അപ്പോൾ എങ്ങനെ ചെയ്താലും നമുക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ ശരിക്കും വണ്ടിയുടെ കിലോമീറ്റർ കറക്റ്റായിട്ട് നമ്മളത് നോക്കിയിട്ട് ആ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ സ്റ്റക്കാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ, തുരുമ്പിട്ട് സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടി അഴിച്ചു നോക്കിയത്, പക്ഷേ പോസിബിൾ അല്ല, അതിൻ്റെ ഉള്ളിലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ മെക്കാനിസം ഇതേപോലെ യൂണിറ്റ് മേടിക്കാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാനൂറ് രൂപ നാനൂറ്റി ചില്ലാൻ രൂപ അങ്ങോട്ട് ഉള്ളൂ. അപ്പോൾ ഇതേപോലെ മെക്കാനിസം കിട്ടും. അത് വേണമെങ്കിൽ അങ്ങനെ മാറ്റിയിട്ട് കേബിൾ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മീറ്ററിൻ്റെ ഇത് കറക്റ്റ് ആയിരിക്കും. അതായത് കിലോമീറ്റർ എത്ര ഓടിയെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. സ്പീഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോളും. ആ കേബിളും മാറ്റി കഴിഞ്ഞാൽ ഓക്കെ ആയിക്കോളും അത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേ, ഞാനൊരു എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി പറയാം. നോക്കിയിട്ട് ചെയ്ത് പോകണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ഇപ്പം ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പതിമൂന്ന് വോൾട്ടിനോട് അടുത്ത് വന്നിട്ടുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഏകദേശം ഒരു എട്ടര വോൾട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എട്ടരയിൽ താഴേക്ക് വന്നാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് വരും. പക്ഷേ ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് തൽക്കാലം അങ്ങനെ കിടന്നോട്ടെ, വേറെ പ്രശ്നമില്ല. അപ്പോൾ കോൺടാക്ട് അതിൻ്റെ ടെർമിനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെയുള്ളത് നമുക്ക് പൊല്യൂഷൻ എടുക്കാനുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റും കൂടിയും കൂട്ടത്തിൽ നടത്താനുണ്ട്, അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ, ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് വരുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ വരുന്നുണ്ട്. ഞാനപ്പോൾ സ്പീഡോമീറ്റർ അടക്കം ഉൾപ്പെടുത്താം. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുള്ളൂ എന്തേലും അതുകൂടി ഉൾപ്പെടുത്തി കേബിളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.